അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ, അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഫാദർ സക്കറിയ Erupathil. സ്നേഹമുള്ളവരെന്നെ ജനിയച്ഛൻ എന്ന് വിളിക്കും. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ രാമങ്കിരി ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. പട്ടം കിട്ടിയിട്ട് രണ്ട് വർഷമാകുന്നു. എൻ്റെ വീട്ടിൽ ചാച്ചൻ, അമ്മ, സഹോദരങ്ങൾ, ജ്യേഷ്ഠനും അനിയനുമുണ്ട്. പരിശുദ്ധ അമ്മ എന്നെ എപ്ര-, എപ്രകാരം ദൈവവിളിയിൽ വളർത്തി, പരിശുദ്ധ അമ്മ എങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടു എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ മരിയൻ അനുഭവങ്ങൾ, പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹ സംഭാഷണങ്ങൾ, അമ്മ ജീവിതത്തിൽ എന്നെ കരം പിടിച്ച് നടത്തിയ അനുഭവങ്ങൾ, എൻ്റെ കുടുംബത്തിൽ നിന്ന് എനിക്ക് ലഭിച്ച പരിശുദ്ധ അമ്മയുടെ ആദ്യ പാഠങ്ങൾ, അതെല്ലാമാണ് ഞാൻ നിങ്ങളോട് ഈ ദിവസത്തിൽ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. പരിശുദ്ധ അമ്മയെപ്പറ്റി കൂടുതലും പറഞ്ഞു തന്നത് എൻ്റെ അമ്മ തന്നെയാണ്. സത്യത്തിൽ ചെറുപ്പത്തിൽ നന്മ നിറഞ്ഞ മറിയമേ പഠിപ്പിക്കുന്നതും മക്കളെ വിശുദ്ധിയിൽ വളർത്താൻ പഠിപ്പിക്കുന്നതും നമ്മുടെ സ്വന്തം അമ്മമാർ തന്നെയാണ്. എൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ഞാൻ ജനിച്ച് വളർന്നത് ഡൽഹിയിലാണ്. ഏകദേശം തൊണ്ണൂറ്റി ഒമ്പത് വരെ, ആ, ഡൽഹിയിലായിരുന്നു. അവിടെ ആയിരിക്കുന്ന കാലഘട്ടത്തിൽ പോലും, ആ, എ-, സന്ധ്യാപ്രാർത്ഥനയിലും മറ്റു കാര്യങ്ങളെല്ലാം വിശുദ്ധിയിൽ എങ്ങനെ ജീവിക്കുന്ന കാര്യത്തിലെല്ലാം അമ്മ തന്നെയാണ് മുൻപന്തിയിൽ നിന്ന് പറഞ്ഞു തന്നത്. സന്ധ്യയ്ക്ക് ഒരുമിച്ച് നിർത്തി നന്മ നിറഞ്ഞ മറിയമേ ചെല്ലിക്കുന്നതും എത്രയും ദയവുള്ള മാതാവെ പഠിപ്പിക്കുന്നതെല്ലാം അമ്മ തന്നെയാണ്. ജപമാല ചെല്ലുന്നത് എങ്ങനെയാണെന്നും ജപമാലയുടെ മണികൾ ഉപയോഗിച്ച് എങ്ങനെ പ്രാർത്ഥിക്കണമെന്നെല്ലാം അമ്മ തന്നെയാണ് പഠിപ്പിച്ചത്. ചെറുപ്പത്തിൽ പ്രത്യേകിച്ച് പള്ളിയിൽ ഞായറാഴ്ച പോകുമ്പോഴത്തേക്ക് പരിശുദ്ധ അമ്മയുടെ രൂപത്തിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന അമ്മയെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആരാണ് ഈ പരിശുദ്ധ കന്യകാമറിയമെന്നോ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എന്തായിരിക്കും ഈ മ-, മറിയത്ത് മറിയം വഴി ഉണ്ടാകുന്ന സ്വാധീനമെന്നോ അന്ന് എനിക്കറിയത്തില്ലായിരുന്നു. സത്യത്തിൽ ഇന്ന് ഞാൻ പുരോഹിതനാണെങ്കിൽ അതിൻ്റെ പിന്നിൽ രണ്ട് സ്ത്രീകൾ തന്നെയാണുള്ളത്. എൻ്റെ അമ്മയും അതുപോലെ തന്നെ ഈശോ എനിക്ക് തന്ന പരിശുദ്ധ കന്യകാമറിയം എൻ്റെ അമ്മ. ചെറുപ്പം മുതലേ ഒത്തിരി കരുതലോടെയാണ് പരിശുദ്ധ അമ്മ വളർത്തിയത്. സത്യത്തിൽ എൻ്റെ ദൈവവിളി എന്താന്ന് പരിശുദ്ധ അമ്മ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ആയിരിക്കാം ഓരോ അനുഭവത്തിലൂടെയും കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മ സഹായിച്ച് ഞാൻ വിശ്വസിക്കുന്നു. കാരണം, ആ, കാനാലെ കല്യാണത്തിൽ ആ കുടുംബത്തിൻ്റെ അവസ്ഥ കണ്ടറിഞ്ഞിട്ട് ആ കുടുംബത്തെ മറിയം ചെന്ന് സഹായിക്കുന്നുണ്ട്. അവരുടെ വറ്റിപ്പോയ കൽഭരണികൾ തിരിച്ചറിഞ്ഞിട്ട് അവിടെ വീഞ്ഞിൻ്റെ സമൃദ്ധി നൽകുവാൻ മറിയം തൻ്റെ സാന്നിധ്യം ഉപകരിപ്പിക്കുകയും അവിടെ ഈശോയെ കൊണ്ട് നിർത്തുകയും ചെയ്യുന്നുണ്ട്. സത്യത്തിൽ എൻ്റെ ജീവിതത്തിലും പലപ്പോഴും ഈ വറ്റിപ്പോകുന്ന അനുഭവം ഉണ്ടായപ്പോൾ മറിയം വന്ന് നിൽ-, നിൽക്കുന്നത് പോലെ എനിക്ക് ഇന്ന് കാണുവാൻ സാധിക്കുന്നുണ്ട്. മറിയം ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. ഒരു അനുഭവം പറയുകയാണെങ്കിൽ, ആ, ഡൽഹിയിൽ നിന്ന് നിങ്ങൾ നാട്ടിലേക്ക് പോകുന്നു. നാട്ടിൽ വന്നതിന് ശേഷം, ആ, കൃഷിയുടെ കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് ചാച്ചൻ ഡൽഹി തന്നെയാണ്. ഇവിടെ അമ്മയും ജ്യേഷ്ഠ സഹോദരനായ ജെറിനും ഞാൻ തന്നെയാണ്, ആ, കൃഷിയുടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ആ, എങ്ങനെ വിതയ്ക്കണം, ആ, എന്ത് ചെയ്യണം ഒന്നും അറിയത്തില്ല. പക്ഷേ, ആ, പ്രാർത്ഥനയോടുകൂടി ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ, ആ, ഇറങ്ങിത്തിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ്, ആ, നെല്ലൊക്കെ കതിരൊക്കെ, ആ, ഏകദേശം ആയ സമയത്ത്, ആ, ഞങ്ങളുടെ അങ്ങോട്ടുള്ള ചാല്, ആ, നമ്മുടെ, ആ, തൂമ്പിൽ നിന്ന് വെള്ളം, ആ, വരാൻ തുടങ്ങി. അത് അടയ്ക്കണം എങ്ങനെയെങ്കിലും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ സ്കൂളിൽ നിന്ന് വൈകുന്നേരം ഞങ്ങൾ വന്നപ്പോൾ അമ്മ ഞങ്ങളോട് പറഞ്ഞു, എങ്ങനെയെങ്കിലും തൂമ്പടയ്ക്കണം, വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്, അത്, ആ, അത് എന്തോ പ്രശ്നം പാളിച്ചു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ, സത്യത്തിൽ, ആ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഞാനും, ആ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ചേട്ടൻ കൂടി ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുകയാണ്, യൂണിഫോം എല്ലാം മാറിയിട്ട്. ആ, അവിടെ നിന്നുകൊണ്ട് ഞങ്ങൾ ഈ തൂമ്പടയ്ക്കാൻ നോക്കുകയാണ്. പല കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തൂമ്പടയ്ക്കാൻ നോക്കുമ്പോൾ ഒന്ന് ഞങ്ങൾ കാണുന്നത് മുകളിൽ നിന്നുകൊണ്ട് അമ്മ കൈകളിൽ ജപമാല പിടിച്ചുകൊണ്ട് കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അല്പം ഇരുട്ട് തുടങ്ങി. ഞാൻ പെട്ടെന്ന് അമ്മയോട് ദേഷ്യത്തോട് പറഞ്ഞു, അമ്മ അതൊക്കെ മാറ്റി വെച്ചിട്ട് പോയി വെട്ടം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു പറഞ്ഞു. ഉടനെ അമ്മ പോയി, ആ, വെട്ടവുമായിട്ട് വന്നു. ആ നിമിഷം അമ്മ പറഞ്ഞ കാര്യമുണ്ട്, കുരിശുമണി അടിക്കുമ്പോൾ വെള്ളം നിൽക്കുമെന്ന്. സത്യത്തിൽ കുരിശുമണി അടിച്ചപ്പോൾ ഞങ്ങൾ എന്താ ചെയ്തെന്ന് അറിയത്തില്ല. മുകളിൽ നിന്നുകൊണ്ട് എൻ്റെ അമ്മ ജപമാല മണികൾ ഉരുട്ടുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ആ, പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം യാചിക്കുന്നുണ്ട്. ഞങ്ങൾ കണ്ടത് കുരിശുമണി അടിച്ചപ്പോഴേക്ക് അവിടെ ആ വെള്ളം നിന്നതായിട്ടാണ്. അത് എൻ്റെ ജീവിതത്തെ ഒത്തിരി സ്വാധീനിച്ചു. പരിശുദ്ധ അമ്മയെപ്പറ്റി അറിവുണ്ടെന്ന് പറഞ്ഞാലും അന്നൊരു തിരിച്ചറിവിലേക്ക് ഞാൻ വരികയായിരുന്നു. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോൾ അമ്മയോടുള്ള മാധ്യസ്ഥം വഴി ജീവിതത്തിൽ എപ്രകാരം നമുക്ക് പല സഹായങ്ങൾ ലഭിക്കുന്നുള്ള കാര്യത്തിൽ അതെല്ലാം സത്യത്തിൽ എൻ്റെ, ആ, പരിശുദ്ധ അമ്മയെ സഹായത്തിന് വേണ്ടി കണ്ട നിമിഷങ്ങളാണ്. പിന്നീട് അവിടെ നിന്നൊരു വളർച്ചയായിരുന്നു. സത്യത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് എങ്ങനെ ഈശോയിലേക്ക് ചെല്ലെത്താൻ സാധിക്കുന്നു. അവിടെ ഞാൻ പരിശുദ്ധ അമ്മ ഉടക്കി നിന്ന നിമിഷമാണ് പരിശുദ്ധ അമ്മയോട് എൻ്റെ കാര്യങ്ങൾ ചോദിക്കും. എനിക്ക് ഇന്ന സാധനം വേണം, ഇന്ന സാധനം വേണം, പരീക്ഷയ്ക്ക് മാർക്ക് വേണം, ഇന്നുള്ള കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഈ തൂമ്പ് അടയ്ക്കുന്ന ഈ അനുഭവം എന്നെ പരിശുദ്ധ അമ്മയിലേക്ക് എത്തിച്ചെങ്കിൽ ഇതിന് തുടർന്നുള്ള പിന്നിലൊരു വളർച്ച എന്നെ ഈശോയിലേക്ക് കൊണ്ട് എത്തിക്കുകയായിരുന്നു പരിശുദ്ധ അമ്മ വഴി. അതിന് സഹായിച്ചത് എൻ്റെ സ്വന്തം അമ്മ തന്നെയാണ്. ജപമാലയിലൂടെ എങ്ങനെ അമ്മയിലേക്കും അമ്മയിലൂടെ എങ്ങനെ ഈശോയിലേക്കും കാനാലെ കല്യാണത്തിൽ കന്യകാമറിയം പറഞ്ഞ പോലെ അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവിൻ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ പല വറ്റിപ്പോയ കൽഭരണികളും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി അത് സമൃദ്ധിയുടെ വീഞ്ഞിൻ്റെ അനുഗ്രഹമായി മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മയിലേക്ക് എന്നെ പിന്നീട് വളർത്തിയ ആളാണ് എൻ്റെ ചാച്ചൻ, പപ്പ. അച്ഛനാണ് വിളിക്കുന്നത്. അച്ഛ മരിയ ഭക്തനാണ്. വെളുപ്പിനെ എഴുന്നേൽക്കുമ്പോൾ പലപ്പോഴും ഞങ്ങൾ കേൾക്കുന്നത്, എഴുന്നേൽക്കുമ്പോൾ ഞങ്ങൾ അലാറം കേട്ടുകൊണ്ടല്ല എഴുന്നേൽക്കുന്നത്. ബെഡിലിരുന്നുകൊണ്ട് അച്ഛയും അമ്മയും ഇരുന്നുകൊണ്ട് കൊന്ത ചെല്ലുന്ന കേട്ടാണ് പലപ്പോഴും ഞാനും ചേട്ടനും അനിയനൊക്കെ എഴുന്നേൽക്കാറുള്ളത് വെളുപ്പിനെ. അത് ശരിക്കും എൻ്റെ ജീവിതത്തെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മയോടല്ല, സന്ധ്യയ്ക്കായാലും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ജപമാല ചെല്ലും, കുടുംബ പ്രാർത്ഥന ചെല്ലും. ഇതിനുശേഷം അപ്പനും അമ്മയും ഒരുമിച്ച് പോയി ബെഡിലിരുന്ന് ജപമാല ചെല്ലിയതിന് ശേഷം കിടക്കുന്നതും രാവിലെ എഴുന്നേൽക്കുമ്പോഴും വീണ്ടും ജപമാല ചൊല്ലി എഴുന്നേൽക്കുന്നതും അത് എന്നെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഈ കാലഘട്ടത്തിൽ ഓരോ കുടുംബത്തിനും ആ കുടുംബത്തിന് വേലിക്കെട്ടായി തീരുന്നത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ആയി തീരും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ജീവിത പങ്കാളികൾ പരസ്പരം ധാരണയോടുകൂടി ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, സത്യത്തിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ കുടുംബത്തിന് കൂടുതൽ ബലം ലഭിക്കും. കുടുംബത്തിൽ പ്രശ്നങ്ങളില്ലെന്നല്ല, പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ അവിടെയെല്ലാം അമ്മ പഠിപ്പിക്കും എങ്ങനെയാണ് ഈ പ്രശ്നങ്ങളെ പരിഹരിക്കേണ്ടതെന്ന്. സത്യത്തിൽ എൻ്റെ മരിഭക്തനായ ചാച്ചനിൽ നിന്നും ഒത്തിരി അനുഭവങ്ങൾ, മാതാവിലേക്ക് അടുക്കുന്ന ഒത്തിരി അനുഭവങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ തകർച്ചകളുണ്ടാകുമ്പോൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, സത്യത്തിൽ ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് പോരേണ്ടി വന്നപ്പോൾ തന്നെ ഒത്തിരി തകർച്ചകളിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴും നിരാശപ്പെടാതെ ദൈവം കാക്കും എന്ന വിശ്വാസത്തിൽ നിന്നത് സത്യത്തിൽ പരിശുദ്ധമ്മയോടുള്ള ഒരു ബന്ധമായിരിക്കാം. ഇതുപോലെ തന്നെ എൻ്റെ ജ്യേഷ്ഠ സഹോദരനും എന്നെ മരിഭക്തിയിൽ വളരാൻ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ സെമിനാരിയിലാണ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, തേർഡ് ഇയർ ഫിലോസഫിയിലാണ്. അപ്പോൾ അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ജീവിതം നോക്കുകയാണെങ്കിൽ തന്നെയും പരിശുദ്ധ അമ്മ അദ്ദേഹത്തെ ഒത്തിരി ഒത്തിരി നന്മയിലേക്ക് വിശുദ്ധിയിലേക്ക് വളർത്തിയ നിമിഷങ്ങൾ അദ്ദേഹം എന്നോട് ഒത്തിരി ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവരെല്ലാമാണ് എൻ്റെ മരിയഭക്തിയിൽ എൻ്റെ കുടുംബത്തിൽ എന്നെ ഒത്തിരി സഹായിച്ചത്.
ഈ കൈകളിൽ നിന്നും രൂപപ്പെടുന്ന ഓരോ ജപമാലയും അനേകർക്ക് ശക്തി പകരുന്നുണ്ട്. ജപമാല ചേർത്ത് പിടിച്ച് നടന്നെടുത്ത വൈദിക ജീവിതവും ജപമാല പ്രാർത്ഥന വഴി പ്രാപിച്ച അനുഗ്രഹങ്ങളും ഈ വൈദികന്റെ ഹൃദയത്തെ പരിശുദ്ധ അമ്മയിലേക്ക് ആഴത്തിൽ അടുപ്പിക്കുന്നതായിരുന്നു.
വൈദികരുടെ രാജ്ഞിയാണ് പരിശുദ്ധ കന്യകാമറിയം. ഓരോ ദൈവവിളി വളർത്തുന്നതിലും അത് പരിപോഷിപ്പിക്കുന്നതിലും സത്യത്തിൽ പരിശുദ്ധമ്മ ഒത്തിരി പങ്ക് വഹിക്കുന്നുണ്ട്. എൻ്റെ ദൈവവിളിയും പരിശുദ്ധമ്മയുടെ സാന്നിധ്യം ഒത്തിരിയുണ്ട്. വളർച്ചയിൽ പലപ്പോഴും മുരടിച്ചു പോകുന്ന നിമിഷങ്ങളിൽ അല്ലെങ്കിൽ വറ്റിപ്പോകുന്ന കൽഭരണ നിമിഷങ്ങളിലെല്ലാം പരിശുദ്ധമ്മയുടെ സാന്നിധ്യം ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട്. എൻ്റെ ദൈവവിളിയിലും അമ്മയുടെ സാന്നിധ്യം അതുപോലെ തന്നെയാണ്. രണ്ടായിരത്തി ആറിലാണ് ഞാൻ സെമിനാരിൽ ചേർന്നത്. സത്യത്തിൽ പ്ലസ് ടു പഠനത്തിന് ശേഷം സെമിനാരിൽ ചേരുന്ന ഒരു ആഗ്രഹങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എനിക്ക് വേണ്ട രീതിയിൽ പരിശുദ്ധ അമ്മയാണ് നയിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈശോയിലേക്ക് എന്നെ നയിച്ചത്.
വീട്ടിൽ ചാച്ചനും ഞാനും മാത്രം, ജ്യേഷ്ഠ സഹോദരൻ വീട്ടിലില്ല, അമ്മ നാട്ടിലില്ല ആ സമയത്ത്. അനുജനും ചാച്ചനും ഞാനും മാത്രം. ആ സമയത്ത് ഒരു സഹോദരൻ വന്ന്, ഒരു എൻ്റെ ഇടവക്കാരനായ ഒരു കപ്പൂച്ചിൻ സഹോദരൻ വന്ന് എന്നോട് പറയുന്നുണ്ട്, നിനക്ക് ദൈവവിളി ഉണ്ടെന്ന്. പക്ഷേ അതിൽ നിന്നെല്ലാം തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞ് ഈ ലോകത്തിൻ്റെ രീതിയിൽ ജീവിക്കാൻ വേണ്ടി എങ്ങനെയെങ്കിലും പഠിച്ച് മുന്നോട്ട് പോകണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി നിന്ന് എന്നെ സത്യത്തിൽ പരിശുദ്ധ അമ്മ തന്നെയാണ് ഭരണങ്ങാനത്തെ അസീസി ആശ്രമത്തിൽ എത്തിച്ചതും അവിടുത്തെ ദൈവവിളി ക്യാമ്പ് കൂടിയതും അവിടെ നിന്ന് തിരിച്ച് ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് വേണ്ടി ഒരു വൈദികനായി തീരുന്നതും. ഈ പരിശീലന കാലഘട്ടം മുഴുവൻ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഒത്തിരി കണ്ടിട്ടുണ്ട്. അവിടെ എൻ്റെ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, സഹനത്തിൻ്റെ വഴികളുണ്ട് മോനെ ഒത്തിരി, പ്രത്യേകിച്ച് നീ ദൈവവിളി സ്വീകരിക്കുമ്പോൾ ഒത്തിരി സഹനത്തിൻ്റെ വഴികളുണ്ടാകാറുണ്ട്. അവിടെ ഈ മുള്ളുകളാകുന്ന സഹനത്തിൻ്റെ ഈ മുള്ളുകളെ റോസാപ്പൂക്കളാക്കി നീ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധ അമ്മ നിൻ്റെ ദൈവവിളിയെ, നിൻ്റെ പൗരോഹിത്യ വിളിയെ സുഗന്ധമുള്ള ഒരു നിമിഷങ്ങളാക്കി തീർക്കും. അത് അനേകായിരങ്ങൾക്ക് സുഗന്ധമായി തീരും, കൃപയായി തീരും, അനുഗ്രഹമായി തീരും. സത്യത്തിൽ എന്ന് നോക്കുമ്പോൾ ആ ഒരു അനുഭവം തന്നെയാണ്. എത്രമാത്രം സഹനത്തെ ഞാൻ സ്വീകരിച്ചുവോ അത്രമാത്രം എൻ്റെ ജീവിതത്തിൽ കൃപയുടെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. തുമ്പച്ചിരച്ചൻ പറയാറുണ്ട്, സഹനമാകുന്ന പുതപ്പിൻ്റെ കീഴിൽ, സഹനമാകുന്ന പുതപ്പിൻ്റെ അടിയിൽ നമുക്ക് കൃപയുടെ അനുഗ്രഹങ്ങൾ ഒത്തിരി കണ്ടെത്താൻ സാധിക്കുന്നു. അത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒത്തിരി കണ്ടെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തന്നെ മരീൻ എന്ന കാസറ്റിലൊരു ഗീതമുണ്ട്, ഞാൻ മടങ്ങി വരാ കണ്ണുനീർ പ്രാർത്ഥനയോടെ പാപത്തിൻ്റെ പാദരക്ഷ അഴിച്ചു മാറ്റി പാപി ഞാൻ നിൻ സുതനെ തേടിയെത്തുന്നു, അമ്മേ ഞാൻ നിൻ സുതനെ തേടിയെത്തുന്നു. ഈ ഗീതം പോലെ തന്നെ എൻ്റെ ദൈവവിളിയും പരിശുദ്ധ അമ്മയിലേക്ക് ചെന്നപ്പോൾ അമ്മ എന്നെ എത്തിച്ചത് ഈ ബലിപീഠത്തിലേക്കാണ്, അൾത്താരയിലേക്കാണ്. ആ അത്ഭുതമാണ് എൻ്റെ ദൈവവിളിയെ പറ്റി എനിക്ക് പറയാനുള്ളത്. സെമിനാരി കാലഘട്ടത്തിലെ എൻ്റെ രണ്ടാം വർഷത്തിലാണ് ഒരു സംഭവം നടന്നു. ഞാൻ സെമിനാ കുറിച്ചി മൈനർ സെമിനാരിയിലാണ്. ആ സമയത്താണ് എൻ്റെ അമ്മ പുനലൂർ സ്വാശ്രയ സംഘത്തിൻ്റെ ഭാഗമായിട്ട് അമ്മ പുനലൂർ ഒരു ക്യാമ്പിന് പോയി, ഒരാഴ്ചത്തെ ക്യാമ്പിന്. ക്യാമ്പിൻ്റെ അവസാനത്തെ ദിവസം തിരിച്ചു പോരുന്നതിൻ്റെ അന്ന് വൈകുന്നേരം അമ്മ ഒരു അപകടത്തിൽ പെടുന്നുണ്ട്. കണ്ടവരൊക്കെ പറഞ്ഞത് അമ്മ തീർന്നു പോകേണ്ടതാണ്, മരിച്ചു പോകേണ്ടതാണെന്ന് പറഞ്ഞത്. മുകളിൽ നിന്ന് അടിച്ചല്ല് വീഴുന്ന അമ്മ സത്യത്തിൽ പരിശുദ്ധ അമ്മ അമ്മയെ കരങ്ങളിൽ താങ്ങി നിർത്തിയെന്നാണ് എൻ്റെ അമ്മയുടെ സ്വന്തം സാക്ഷ്യം പറയുന്നത്. കാരണം മുഖത്തെല്ലാം പൊട്ടി സ്റ്റിച്ചൊക്കെ ഇട്ടുകൊണ്ട് വീട്ടിൽ വന്നിരിക്കുന്ന അമ്മയെ ഞാൻ കണ്ടപ്പോൾ എനിക്ക് തന്നെ അതിശയം തോന്നി, എങ്ങനെ രക്ഷപ്പെട്ടു എന്ന്. അമ്മ പറയാറുണ്ട്, ഇന്നും ശരീരത്തിൽ ഒത്തിരി അസ്വസ്ഥതകളുണ്ട്, പക്ഷേ പരിശുദ്ധ അമ്മ എന്നെ താങ്ങി നിർത്തുകയാണെന്ന്, പല അപകടങ്ങളിൽ നിന്നും പല അസ്വസ്ഥതകളിൽ നിന്നും. എൻ്റെ സ്വന്തം ജീവിതത്തിൽ നോക്കുകയാണെങ്കിൽ അതുപോലെ ഒത്തിരി അനുഭവങ്ങളുണ്ട്. പല അപകടങ്ങളിൽ ചെന്ന് വീഴുന്ന നിമിഷങ്ങളും പരിശുദ്ധ അമ്മ, പ്രത്യേകിച്ച് വിശുദ്ധിയുടെ മേഖലയിൽ പോലും വിശുദ്ധിയുടെ മേഖലയിൽ പോലും പലപ്പോഴും തെറ്റിലേക്ക് വീഴാൻ ഇടയാകുന്ന നിമിഷങ്ങളിൽ പരിശുദ്ധ അമ്മ വന്ന് അരുതു എന്ന് പറഞ്ഞ് അകറ്റി നിർത്തുന്ന നിമിഷങ്ങൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്.
ഇതൊക്കെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമ്മുടെ ദൈവവിളി പരിപോഷിപ്പിക്കുന്ന കാര്യത്തിൽ ഒത്തിരി എന്നെ സഹായിക്കുന്നുണ്ട്. കുറിച്ചി സെമിനാരിലെ പഠനത്തിന് ശേഷം ഒത്തിരി ആഗ്രഹത്തോടുകൂടിയാണ് വടവാതൂർ സെമിനാരിലേക്ക് പോകുന്നത്. വടവാതൂർ സെമിനാരിൽ ചെന്നപ്പോൾ എനിക്ക് കിട്ടിയ രണ്ട് വലിയ കൃപകളാണ് ജീസസ് ഫ്രട്ടേണിറ്റിയും അതുപോലെ തന്നെ ജപമാല ഉണ്ടാക്കുവാനുള്ള ഒരു കൃപയും കിട്ടിയത്. ഞങ്ങളുടെ സ്പിരിച്വൽ ഫാദറായിരുന്ന വർഗീസ് കോടിക്ലച്ചനാണ് ജപമാല എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പഠിപ്പിച്ചത്. അന്നു മുതൽ ഈ ജപമാല സ്നേഹിക്കാൻ തുടങ്ങിയതാണ്. പ്രാർത്ഥിച്ച് ഇരുന്ന് ജപമാല കെട്ടുമ്പോഴത്തേക്ക്, ചൊല്ലി കെട്ടുമ്പോഴത്തേക്ക് അത് ഒത്തിരി കൃപ കിട്ടിയിട്ടുണ്ട്. കടയിൽ നിന്ന് ജപമാല വാങ്ങിക്കുന്നതും ഞാൻ സ്വന്തമായിട്ട് പ്രാർത്ഥിച്ച് ജപമാല കെട്ടുന്നതും അത് ഒത്തിരി വ്യത്യാസമുണ്ട്. എനിക്കത് അനുഭവം തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ജീസസ് ഫ്രട്ടേണിറ്റിയുടെ ഞങ്ങളുടെ കൊച്ചു കൂട്ടായ്മയിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുമ്പോൾ ജപമാല കിട്ടിക്കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഈ ഓരോ മുത്തുമണിയും കെട്ടുമ്പോഴത്തേക്ക് ഓരോ നന്മ നിറഞ്ഞു മറിമേ ചൊല്ലി അത് കൊടുക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമാണ് കൊടുക്കുന്ന വിശ്വാസമാണ് എനിക്കുള്ളത്. ഇനി എനിക്ക് പറയാനുള്ളത് ജീസസ് ഫ്രട്ടേണിറ്റിയുടെ ഞങ്ങളുടെ ബിസിനസ്സിനെ പറ്റിയാണ്. ഒരിക്കൽ ഞങ്ങൾ തൃശ്ശൂർ തൃശ്ശൂർ സോണിലേക്ക് യാത്ര പോയപ്പോഴത്തേക്ക് അവിടെ ഉള്ള ജയിലുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കേട്ടിട്ടുണ്ട്, ജയിലുകളിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് പലപ്പോഴും സൂപ്പർമാ സൂപ്രണ്ട്മാർ അനുവദിക്കാറില്ല ഉള്ളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി, നമ്മൾ വെയിറ്റ് ചെയ്യിക്കും. അപ്പോൾ ജപമാല കരങ്ങൾ കോർത്ത് പിടിച്ച് മുട്ടുമ്പോൾ നിന്ന് ജപമാല ചൊല്ലിക്കൊണ്ട് ജയിലിൻ്റെ കവാടങ്ങൾ തുറന്ന അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട് ഞങ്ങൾ ചേട്ടന്മാർ പറഞ്ഞ്. അത് സ്വന്തം ജീവിതത്തിൽ അനുഭവിച്ചപ്പോഴാണ് എനിക്കത് കൂടുതൽ വിശ്വാസത്തിൽ വന്നത്. തൃശ്ശൂർ ചെന്നപ്പോഴേ ഇതുപോലെ തന്നെ ജയിലിൻ്റെ സൂപ്രണ്ട് തുറന്നു തരത്തില്ലെന്ന് പറഞ്ഞ്, സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞ്, ഇന്ന് കയറാൻ അനുവദിക്കത്തില്ല. ഞങ്ങൾക്ക് മൂന്ന് ദിവസത്തെ പ്രോഗ്രാമാണ്, ഷെഡ്യൂളാണ്. അപ്പോൾ ഞങ്ങൾ ചെന്ന സ്ഥലത്ത് തന്നെ ആദ്യം തന്നെ തടസ്സമാണ്. അപ്പോഴേക്ക് ഞങ്ങളുടെ ജ്യേഷ്ഠ സഹോദരൻ, ഒരു സഹോദരൻ ബ്രദർ പറഞ്ഞു, നമുക്ക് ഇവിടെ തന്നെ മുട്ടുമേ നിൽക്കാന്ന് പറഞ്ഞു. ജയിലിൻ്റെ പുറത്ത് ഞങ്ങളെല്ലാം ചുറ്റും മുട്ടുമേ നിന്നുകൊണ്ട് കരങ്ങൾ കോർത്ത് പിടിച്ചുകൊണ്ട് ജപമാല ചെല്ലാൻ തുടങ്ങി. ഒന്നാമത്തെ രഹസ്യം കഴിഞ്ഞു, ദുഃഖത്തിൻ്റെ ദുഃഖത്തിൻ്റെ രണ്ടാമത്തെ രഹസ്യം കഴിഞ്ഞു. മൂന്നാം രഹസ്യം കഴിഞ്ഞപ്പോഴത്തേക്ക് ഉള്ളിൽ നിന്ന് വിളി വന്നു, നിങ്ങൾ വെയിലത്ത് നിൽക്കാതെ ഉള്ളിലേക്ക് കയറി പോരാൻ വേണ്ടി പറഞ്ഞത്. അത് സത്യത്തിൽ പരിശുദ്ധ അമ്മ അവിടെ ഇടപെട്ടതാണ് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ തന്നെ ഈ തടവറ മക്കളെ കാണാൻ ചെല്ലുമ്പോഴത്തേക്ക് ഞങ്ങൾ പാലക്കാട് പോയ സമയത്ത് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങൾ ഒത്തിരി പ്രോഗ്രാംസ് ഒരുങ്ങി പോകാറുണ്ട്. പക്ഷേ പാലക്കാട് ചെന്നപ്പോഴത്തേക്ക് പ്രോഗ്രാംസ് കൃത്യമായിട്ട് ഒരുങ്ങാൻ പറ്റിയില്ലായിരുന്നു. പക്ഷേ പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോകുന്നത്, കരുണക്കൊന്ത ചൊല്ലിക്കൊണ്ട് ജപമാല ചൊല്ലിക്കൊണ്ടാണ് പോകുന്നത്. ഈ പോകുന്ന വഴിയിലൊക്കെ ഈ ബോക്സും കീബോർഡും തബലയും കാര്യങ്ങളെല്ലാം കൈകളിലുണ്ട്. ബസ്സേ കയറാൻ വേണ്ടി ചെല്ലുമ്പോഴത്തേക്ക് പല ബസ്സുകാരും കയറ്റത്തില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ജപമാല ചൊല്ലിക്കൊണ്ട് പോകുമ്പോഴത്തേക്ക് ഞങ്ങളുടെ കൃത്യമായിട്ട് അമ്മ ഞങ്ങൾ ഒരുക്കുന്നതായിട്ടും വണ്ടിയെ കൃത്യമായിട്ട് കാര്യങ്ങൾ ഒരുക്കി തരുന്നതും ജയിലിൽ ചെല്ലുമ്പോഴത്തേക്ക് എല്ലാ കാര്യങ്ങളും ഒരുക്കി തരുന്ന കണ്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ജയിലിൽ ചെന്നപ്പോഴത്തേക്ക് ഞങ്ങൾ പ്രോഗ്രാംസ് കൃത്യമായിട്ട് ഒരുങ്ങിയിട്ടില്ലായിരുന്നു. അവിടുത്തെ പ്രത്യേകത ഈ തടവറക്കാരെല്ലാം ഒത്തിരി അസ്വസ്ഥരാണെന്നാണ് സൂപ്രണ്ട് പറഞ്ഞത്. പക്ഷെ കയറി ചെന്നപ്പോഴേ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് കയറി ചെന്നു. ആരും ഞങ്ങളുടെ മുഖത്തേക്ക് നോക്കാതെ എല്ലാവരും തല കുനിച്ചിരിക്കുന്നത്. ഞങ്ങൾ ചെന്നു, എനിക്ക് അവസരം ലഭിച്ചു സംസാരിക്കാൻ വേണ്ടി. സംസാരിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് തമ്പുരാൻ ഇടപെടുന്നത് പോലെ തോന്നി. കാരണം കയ്യിൽ ജപമാലയുണ്ട്, കയ്യിൽ ജപമാല ഏന്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. സംസാരിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് ഓരോരുത്തരും റെസ്പോണ്ട് ചെയ്യുന്നത്, ഞങ്ങളുടെ ഓരോ പ്രോഗ്രാംസ് കണ്ടതിന് ശേഷം അവരുടെ ഓരോരുത്തരുടെയും കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ വീഴുന്നത്, അവർ ഏറ്റവും അവസാനം വന്ന് ഷെയർ ചെയ്യുന്നതും, അച്ഛാ അച്ഛൻ വന്നത് നിങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത് വലിയ സ്നേഹമായിട്ടാണ്. ആ എല്ലാവർക്കും നിങ്ങളോട് വെറുപ്പാണ്, പക്ഷേ നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുകയും ഞങ്ങളോട് സംസാരിക്കുകയും സമയം ചെലവിട്ടത് അത് വലിയൊരു അനുഭവമായിരുന്നു. സത്യത്തിൽ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും ഞങ്ങൾ ശമാശന്മാർ പരസ്പരം ഷെയർ ചെയ്ത കാര്യമുണ്ട്. ഈ ജപമാലയുടെ ശക്തിയായിരിക്കാം, ഞങ്ങളുടെ കഴിവൊന്നുമല്ല, ഈ ജപമാലയുടെ ശക്തിയായിരിക്കാം അവർക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ ചില സുഗന്ധങ്ങൾ കണ്ടെത്താൻ സാധിച്ചത്, ചില കൃപകൾ കണ്ടെത്താൻ സാധിച്ചത്. അത് അവർക്ക് കൊടുത്തിട്ട് വരുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. അത് എൻ്റെ ദൈവങ്ങളിൽ ഒത്തിരി ഒത്തിരി ശരിക്കും അടയ്ക്കപ്പെടുന്ന വാതിലുകൾ ജപമാല ചൊല്ലി തുറക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ഈ ഫെർട്ടേണിറ്റി അനുഭവങ്ങളാണെന്ന് എനിക്ക് ഉറപ്പായിട്ടും അറിയാം.
ഈശോയിലേക്ക് നടന്നു വരുവാൻ ഇദ്ദേഹത്തെ പരിശീലിപ്പിച്ചത് പരിശുദ്ധ അമ്മയായിരുന്നു. ജീവിതത്തിലുണ്ടായ സഹനങ്ങളുടെ മൂല്യം പരിശുദ്ധ അമ്മ ഇദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തു. തൻ്റെ ഇടവക ശുശ്രൂഷയിൽ പരിശുദ്ധ അമ്മ ഇടപെട്ട അനേക അനുഭവങ്ങൾ അച്ഛൻ ഓർത്തെടുക്കുന്നു.
സെമിനാരി പഠനത്തിൻ്റെ രണ്ടാമത്തെ കാലഘട്ടമാണ് തിയോളജി കാലഘട്ടം. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു എൻ്റെ ഉടുപ്പിടിയിൽ. സത്യത്തിൽ റീജൻസിക്ക് ശേഷം ഒത്തിരി ചിന്തിച്ചു എൻ്റെ ദൈവവിളി ഇത് തന്നെയാണോ എന്ന്. കാരണം ഈ കാലഘട്ടത്തിൽ ഒരു പുരോഹിതനായിട്ട് വിശുദ്ധിയോടുകൂടി ഈശോയുടെ പൗരോഹിത്യത്തിൽ പങ്കുചേരുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒത്തിരി തടസ്സങ്ങൾ, ഒത്തിരി സ്ട്രഗിൾസ്, പ്രത്യേകിച്ച് ലോകത്തിൻ്റെ മോഹങ്ങൾ ഒത്തിരി. ഈ സ്ട്രഗിളെല്ലാം ഇടയിൽ എന്നെ ശരിക്കും ബലപ്പെടുത്തിയത് ജപമാല തന്നെയാണ്, പരിശുദ്ധ അമ്മയോടുള്ള ആ ഒരു അടുപ്പം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുശേഷം ഉടുപ്പിടിയിന് ശേഷം ഞാൻ തിരിച്ച് വടവാതൂർ സെമിനാരിലേക്ക് തന്നെയാണ് പോയത്. വടവാതൂർ സെമിനാരിൽ ചെന്ന ശേഷം ഞാൻ ചിന്തിച്ചു എൻ്റെ തീരുമാനം തെറ്റിപ്പോയെന്ന്. കാരണം ചെന്ന ഉടൻ തന്നെ എനിക്ക് രോഗമാകുകയാണ്. ഏകദേശം എൻ്റെ മുറിയിൽ തന്നെ ഒരു ആറ് മാസത്തോളം ഞാൻ തന്നെ ഇരിപ്പ് ആകുന്ന ഒരു നിമിഷം മഞ്ഞപ്പിത്തം എന്ന പേരിൽ പറഞ്ഞുകൊണ്ട് ഒത്തിരി മരുന്ന് കഴിക്കുന്നു, പലയിടങ്ങളിലേക്ക് പോകുന്നു, ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നു. രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും ഭക്ഷണത്തിൻ്റെ ക്രമമെല്ലാം സത്യത്തിൽ ഒത്തിരി മടുത്തു, എല്ലാം കൊണ്ടും മടുത്തു. ആ നിമിഷമാണ് ഒത്തിരി നിരാശപ്പെട്ടതും പ്രാർത്ഥിക്കാൻ പോലും തോന്നത്തില്ല. കുമ്പസാരത്തിൻ്റെ ദിവസങ്ങളൊക്കെ നീ നീട്ടിവെക്കുന്നു, എല്ലാവരോടും ഒരു ഒരു അസ്വസ്ഥതയും ബുദ്ധിമുട്ടുകളും. ഈ സഹനത്തിൻ്റെ നടുവിലാണ് സത്യത്തിൽ പരിശുദ്ധ അമ്മയോട് കൂടുതൽ ചേർന്ന് നിൽക്കുവാൻ എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ എന്നെ പഠിപ്പിച്ചത്. എൻ്റെ ഫസ്റ്റ് ഇയർ തിയോളജി സമയത്ത് അദ്ദേഹം എന്നെ കാണാൻ വന്നു. അദ്ദേഹം പറഞ്ഞു, ഡാ, ഞാൻ സെമിനാരി ജീവിതം തിരഞ്ഞെടുക്കാൻ പോവുകയാണ്, ഞാൻ എൻ്റെ ജീവിതം ഈശോയ്ക്ക് വേണ്ടി മാറ്റിവെക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ സ്ട്രഗിൾസിനെ പറ്റി പറഞ്ഞു. അത്ര എളുപ്പമൊന്നുമല്ല, ഞാൻ പോകണ്ടെന്ന് തന്നെയാണ് അദ്ദേഹത്തോട് പറഞ്ഞത്. പക്ഷേ അദ്ദേഹം എന്നോട് പരിശുദ്ധ അമ്മയെപ്പറ്റിയും അമ്മയോട് ചേർന്നുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു തന്നു.
ആ ഒരു ബലത്തിൽ ഞാൻ മുന്നോട്ട് തുട-, തുടരാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ജെറിൻ സ്വന്തം ഗിറ്റാർ എനിക്ക് തന്നിട്ട് പറഞ്ഞു, നീ ഇത് കൈ പിടിച്ചോ, നിനക്ക് ദുഃഖം ഉണ്ടാകുമ്പോഴത്തേക്ക് നീ ഇതുകൊണ്ട് ഈശോയെ സ്തുതിക്ക്, പരിശുദ്ധ അമ്മയുടെ കീർത്തനങ്ങൾ ആലപിക്കാൻ ശ്രമിക്കാൻ പറഞ്ഞു. ഒരു കുന്തം അറിയാൻ മേലാത്ത ഞാൻ അതും വെച്ചുകൊണ്ട് കുറേ ദിവസങ്ങളോളം ഇരുന്ന് അസ്വസ്ഥതയിൽ, സത്യത്തിൽ ആ സഹനത്തിൻ്റെ നടുവിൽ എൻ്റെ അമ്മ പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ ഈ സഹനത്തിൻ്റെ മുള്ളുകളെ റോസാപ്പൂവാക്കി പരിശുദ്ധ അമ്മയ്ക്ക് കൊടുത്തപ്പോൾ അത് സുഗന്ധമായി മാറുകയായിരുന്നു. അവിടെ സഹനത്തിൻ്റെ മൂല്യം ശരിക്കും തിരിച്ചറിയുകയായിരുന്നു. ആറ് മാസം ഞാൻ കണ്ടു ഞങ്ങളുടെ പല സഹോദരന്മാരും പല ബ്രദേഴ്സും എൻ്റെ അടുക്കൽ വന്ന് പറയാൻ തുടങ്ങി, ബ്രദറെ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാമോ, ഇന്ന അസ്വസ്ഥമുണ്ട് പ്രാർത്ഥിക്കാമോ. ഒത്തിരി സഹോദരന്മാർ സത്യത്തിൽ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ തിരിച്ച് എന്നോട് വന്ന് പറയും, ബ്രദറെ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ പ്രാർത്ഥിച്ചതിന്, കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. സത്യത്തിൽ അപ്പോഴാണ് ഞാൻ ഈ സഹനത്തിൻ്റെ മൂല്യം അങ്ങ് അങ്ങേയറ്റം ഇത്ര മധുരമുള്ളതാണ് സഹനമെന്ന് തിരിച്ചറിഞ്ഞത്. തിരുപ്പട്ടത്തിന് ശേഷം ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് കൂത്രപ്പള്ളി സെൻറ്റ് മേരീസ് ഇടവകയിലേക്കായിരുന്നു. എനിക്ക് സന്തോഷം തോന്നി. കാരണം മാതാവിൻ്റെ പള്ളിയിലേക്കാണ് എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത് കേട്ടപ്പോഴേ ഒത്തിരി സന്തോഷം തോന്നിയായിരുന്നു. അവിടെ ഏകദേശം ഒരു വർഷമാണ് ഞാൻ ശുശ്രൂഷ ചെയ്തത്. അവിടെ ശുശ്രൂഷ ചെയ്ത ആ നിമിഷങ്ങൾ പരിശുദ്ധാമ്മ ഒത്തിരി വളർത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചകളിലെ ഉപവാസ പ്രാർത്ഥനകളിൽ എനിക്ക് ഒത്തിരി അവസരം കിട്ടി വചനം പ്രഘോഷിക്കുവാൻ. അത് എൻ്റെ നാവിൻ്റെ കെട്ടുകളെ പലപ്പോഴും അഴിച്ചു. വചനം പ്രഘോഷിക്കുവാനുള്ള വലിയ തീക്ഷ്ണത എന്നിൽ നിറച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അവിടെയെല്ലാം വചന വചനവേദിയിൽ നിൽക്കുമ്പോഴൊക്കെ എൻ്റെ കയ്യിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം, പരിശുദ്ധ അമ്മയെ കരങ്ങൾ പിടിച്ചുകൊണ്ടാണ്. അവിടെ കൂത്രപ്പള്ളി വെച്ചാണ് ഞാൻ ഒരു സഹോദരനെ പരിചയപ്പെടുന്നത്, ഒരു മറ്റൊരു മരിയ ഭക്തനെ, അത് ജസ്റ്റിൻ ചേട്ടനാണ്. ജസ്റ്റിൻ ചേട്ടൻ ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ പെങ്ങൾക്ക് ക്യാൻസർ വന്ന് മരിച്ചു. പെങ്ങളുടെ മകളും ക്യാൻസർ വന്ന് മരിച്ചു. ഒത്തിരി അസ്വസ്ഥതയിൽ നിൽക്കുന്ന സമയമാണ്. എന്നെ കാണാൻ വേണ്ടി വന്നു. കാണാൻ വേണ്ടി വന്ന് പള്ളിമേടയുടെ അവിടെ നിൽക്കുന്ന സമയത്ത് ഞാൻ കുർബാനയും കഴിഞ്ഞ് പുറത്തേക്ക് നടന്നു വരികയാണ്. അപ്പോൾ ജസ്റ്റിൻ ചേട്ടൻ എന്നോട് പങ്കുവച്ചൊരു കാര്യമുണ്ട്. അച്ഛാ, അച്ഛൻ സങ്കീർത്തിയിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് അച്ഛൻ്റെ പുറകിൽ ചിരിച്ചുകൊണ്ട് ഒരു സ്ത്രീ നിപ്പുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീ നിപ്പുണ്ടായിരുന്നു. അത് പരിശുദ്ധ അമ്മയായിരുന്നു. അന്ന് ഞാനത് വലിയ കാര്യമൊന്നും ആക്കിയില്ല. തമാശക്കെടുത്ത് ജസ്റ്റിനോട് സംസാരിച്ചു. അദ്ദേഹത്തോട് സംസാരിച്ച ശേഷം അദ്ദേഹത്തിൻ്റെ വേദനകൾ കേട്ടതിന് ശേഷം ഞാൻ അദ്ദേഹത്തിന് റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ ഒരു പടം കൊടുത്തു. ആ പടമായിട്ട് അദ്ദേഹം വീട്ടിലേക്ക് പോയി. രണ്ട് മാസം കഴിഞ്ഞ് ജസ്റ്റിൻ ചേട്ടൻ വീണ്ടും എൻ്റെ അടുത്തേക്ക് വരികയാണ്. ജസ്റ്റിൻ ചേട്ടൻ പറഞ്ഞ കാര്യം ഇപ്പോഴും ഓർമ്മയുണ്ട്. അച്ഛാ, അച്ഛൻ തന്ന ആ രൂപത്തിൽ നിന്ന് കണ്ണുനീര് വരുന്നു, ആ രൂപത്തിൽ നിന്ന് സുഗന്ധം വരുന്നു എന്ന്. അപ്പോഴും ഞാൻ പ്രത്യേകിച്ച് എനിക്ക് വിശ്വാസം ഒരു വൈദികനായ എന്ന രീതിയിൽ എനിക്ക് അത്ര വിശ്വാസം തോന്നിയില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. വീട്ടിൽ പോയി കണ്ടപ്പോഴത്തേക്ക് പറയുന്ന കാര്യങ്ങൾ നേരാണ്. പരിശുദ്ധമ്മയുടെ സാന്നിധ്യം ഒരുപക്ഷെ പരിശുദ്ധ അമ്മ ആ വ്യക്തിക്ക് വ്യക്തിപരമായി കൊടുത്ത ചില വെളിപാടുകളായിരിക്കാം. അത് അമ്മയുടെ സാന്നിധ്യം കൃത്യമായിട്ട് ആ ഭവനത്തിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ കണ്ടെത്താൻ സാധിച്ചു. അത് സത്യത്തിൽ എൻ്റെ വിശ്വാസത്തെ കൂടുതൽ ഊട്ടിയുറപ്പിക്കുകയായിരുന്നു. തുടർന്ന് ഓരോ ബലിയർപ്പണത്തിലും സത്യത്തിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഞാൻ അനുഭവിക്കാറുണ്ട്. കണ്ണുനീരോടെ എന്നൊക്കെ ഞാൻ ബലി അർപ്പിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം വലിയ അനുഗ്രഹമാണ് ദൈവജനത്തിന് കിട്ടുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. ഒത്തിരി ആൾക്കാർ അങ്ങനെ എന്നോട് പങ്കുവച്ചിട്ടുണ്ട്. ഒരിക്കൽ കൂത്രപ്പള്ളി തന്നെ ഞാൻ ബലി അർപ്പിക്കുന്ന സമയത്ത് തിരുനാളിന്, അത് തിരുനാൾ സമയമാണ്, ഞാൻ അവിടെ ചെന്നു. ഭയങ്കര മഴയാണ്, ഭയങ്കര ഇടിവെട്ടാണ്, മൊത്തം കൊള്ളിയാൻ ഇടിവെട്ടുന്നു, ഭയങ്കര അസ്വസ്ഥത. പ്രസംഗിക്കാൻ ഞാൻ വന്നപ്പോഴത്തേക്ക് പ്രസംഗിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര അസ്വസ്ഥത. ഞാൻ ആ സമയത്ത് എൻ്റെ സ്വരസിദ്ധമായ രീതിയിൽ അമ്മയോട് ഞാൻ പറഞ്ഞു, ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ ഒന്ന് ഒന്ന് തേ ഒന്ന് ഈ ബഹളം നിർത്തി താന്നു. പ്രസംഗം കഴിഞ്ഞ ഉടനെ എല്ലാം ശാന്തമായി. കുർബാന കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് ഈ ജസ്റ്റിൻ ചേട്ടൻ എൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് പറഞ്ഞു, അച്ഛാ അത്ഭുതം കണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ജസ് ജസ്റ്റിൻ ചേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത് ചോദിച്ചു. അച്ഛാ പ്രദക്ഷിണം നടക്കേണ്ട സമയമാണ്, മാതാവ് മഴ നിർത്തി തന്നു. സത്യത്തിൽ ഞാൻ ഓർക്കുകയും ചെയ്തു, കുർബാനയ്ക്കിടയിൽ ഞാൻ ഒരു ചെറിയ കാര്യം മാത്രമേ പുള്ളിക്കാരത്തോട് ആവശ്യപ്പെട്ടുള്ളൂ. അമ്മേ, ഒന്ന് എല്ലാവർക്കും സ്വസ്ഥമായി ശാന്തമായിട്ട് ഈ ബലിയിൽ പങ്കുചേരണം, പ്രദക്ഷിണത്തിൽ പങ്കുചേരണം, പ്രാർത്ഥിക്കണം. അത് ശരിക്കും അത്ഭുതമായിട്ട് തോന്നുന്നു. കാരണം അത്രയും നേരവും വലിയ ഇടിയും കൊള്ളിയാനുമായിട്ട് മഴ പെയ്തത് പെട്ടെന്ന് ആരോ പിടിച്ചു നിർത്തിയതുപോലെ നിൽക്കുന്നതാണ് ഞാൻ കണ്ടത്. ഇതുപോലെ ഒത്തിരി അനുഭവങ്ങൾ കൂത്രപ്പള്ളി വെച്ചുണ്ടായിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് എനിക്ക് വിശുദ്ധനാട് പോകാൻ ഒരു ഒരു അവസരം ലഭിക്കുകയാണ്. എൻ്റെ അന്നത്തെ വികാരിയച്ഛൻ ഫിലിപ്പ് വൈക്കത്തുകാരനച്ഛൻ്റെ ഒരു അവസരം തന്നു എനിക്ക്. പോകുന്നതിൻ്റെ ഒരു മാസം മുമ്പാണ് എനിക്ക് ഇയർ ബാലൻസിൻ്റെ പ്രശ്നങ്ങളായിട്ട് രാവിലെ ഞായറാഴ്ച കുർബാനയ്ക്ക് എഴുന്നേൽക്കുന്നു, തല ഇറങ്ങി വീഴുന്നു, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അനങ്ങാൻ പോലും പറ്റുന്നില്ല. പെട്ടെന്ന് അവിടുത്തെ യുവജനങ്ങൾ എന്നെ ചെത്തിപ്പുഴ ആശുപത്രിയിൽ എത്തിച്ചു. ഏകദേശം പത്ത് ദിവസത്തോളം ഞാൻ ചെത്തിപ്പുഴ ആശുപത്രിയിൽ കിടന്നു. എം ആർ ഐ സ്കാനിങ് ചെയ്യുന്നു, പല സ്കാനിങ് ചെയ്യുന്നു. എന്നോട് ഡോക്ടർ പറഞ്ഞു, അച്ഛൻ തൽക്കാലം എങ്ങും പോകണ്ട, വിശുദ്ധനാട് പോകാൻ അത്ര എളുപ്പമൊന്നുമല്ല, ഫ്ലൈറ്റ് കയറാൻ പറ്റത്തില്ല, ഒത്തിരി അസ്വസ്ഥയായിരിക്കും, യാത്ര വേണ്ട, ആ ഒരു മോഹം ഉപേക്ഷിച്ചേക്കാൻ പറഞ്ഞു. അവിടെ ആ കിടക്കയിൽ ഇരുന്നുകൊണ്ട് ഞാൻ കണ്ണുനീരോടെ അമ്മയോട് പറഞ്ഞു, അമ്മേ മാതാവേ, എനിക്ക് പോകണം, എനിക്ക് പോകണം. ഈശോ ജനിച്ച ഇടങ്ങളും ഈശോ നടന്ന ഇടങ്ങളും നിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്ന ഇടങ്ങളും എനിക്ക് കാണണമെന്ന് ഞാൻ അന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞ് ഞാൻ പോയി വിശുദ്ധനാട്. ഞാൻ പോയി ഈശോ ജനിച്ച ഇടങ്ങളും കണ്ടു, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമുള്ള ഇടങ്ങളെല്ലാം കണ്ടു. അവിടെ ചെന്ന് പരിശുദ്ധ അമ്മയ്ക്ക് ഗബ്രിയേൽ ദേവദൂതൻ പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളും കണ്ടു. അവിടുന്ന് വിശുദ്ധ ജലം ശേഖരിച്ചുകൊണ്ടാണ് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുന്നത്. സത്യത്തിൽ അസാധ്യമെന്ന് നമ്മുടെ ജീവിതത്തിൽ തോന്നുന്ന പല കാര്യങ്ങളിലും പരിശുദ്ധ അമ്മയോട് ചേർന്നപ്പോൾ അമ്മ വഴി നടത്തുന്നതും അടയ്ക്കപ്പെട്ട വാതിലുകൾ തുറക്കുന്നതും ഞാൻ കണ്ടു. അവിടെയെല്ലാം ഈ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഉള്ള ബലിയർപ്പണം എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ ചാപ്പലിൽ നിന്നുകൊണ്ട് ഞാൻ അവിടെ കണ്ണുനീരോട് ബലിയർപ്പിച്ച് ഇപ്പോഴും ഓർക്കുന്നുണ്ട്. സത്യത്തിൽ ഓരോ ബലിയർപ്പണത്തിനും പരിശുദ്ധ അമ്മയുണ്ട്. അമ്മ വൈദികൻ്റെ പുരോഹിതനെ തൊട്ട് പിന്നാലെ കൈകൾ കൂപ്പി മുട്ടുമേൽ നിന്നുകൊണ്ട് ബലിയിൽ പങ്കുചേരുന്നത്. കാരണം അവൾ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്.
ഓരോ പുരോഹിതനും എത്രയോ തവണയാണ് ഈശോയെ കരങ്ങൾ വഹിക്കുന്നത്. എനിക്കൊരു തവണ മാത്രം അവനെ ഉദരത്തിൽ വഹിക്കാൻ സാധിച്ചുവെങ്കിൽ ഓരോ പുരോഹിതനും ഓരോ ബലിയിലും ഈശോയെ കരങ്ങൾ വഹിക്കുന്നു. പരിശുദ്ധ അമ്മ ഈ ബലിയിൽ ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ നിന്ന് ബലിയിൽ പങ്കുചേരുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മളെല്ലാം പലപ്പോഴും കുർബാന കാണാൻ പോകുന്നവരാണ്. നമ്മളൊക്കെ കുർബാന കാണുകയാണ്. ഞായറാഴ്ച നമ്മൾ കുർബാന കാണുകയാണ്. ഓർത്തിരിക്കുക, പരിശുദ്ധ അമ്മ ബലിയിൽ പങ്കുചേർന്നു. നമ്മളും ബലിയിൽ പങ്കുചേരാൻ വേണ്ടിയാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. പലപ്പോഴും നമ്മൾ ഈ കുർബാന കാണുന്നതുകൊണ്ടാണ് ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ നിന്ന് ആ ആ ബലിയെ കണ്ട ആൾക്കാരെ പോലെ മാറത്തടിച്ചുകൊണ്ട് കടന്നു പോകുന്നതും അവനെ വെല്ലുവിളിക്കുന്നതും. പ്രിയ സഹോദരങ്ങളെ, ബലിയിൽ പങ്കുചേരുക, പരിശുദ്ധ അമ്മയോട് ചേർന്ന് പങ്കുചേരുക. അപ്പോൾ ആ ബലിയിൽ നിനക്ക് കൃപ കണ്ടെത്താൻ സാധിക്കും. ആ ബലി നിന്റെ ജീവിത ബലിയോട് ചേർത്ത് വെക്കാൻ സാധിക്കും. എൻ്റെ ഓരോ ബലിയർപ്പണത്തിലും ഇങ്ങനെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ബലിയർപ്പിക്കാൻ സാധിക്കും. ഒക്കെ ഒത്തിരി ഒത്തിരി ദൈവാനുഭവങ്ങൾ ഒത്തിരി വ്യക്തികളുടെ ജീവിതത്തിൽ കൃപകൾ കണ്ടെത്തിയ നിമിഷം ഉണ്ടായിട്ടുണ്ട്. കൂത്രപ്പള്ളിയിൽ നിന്ന് ഞാൻ നേരെ തിരിച്ചു വന്നത് ഈ ദേവാലയത്തിലേക്കാണ്, ഈ ഇടവകയിലേക്കാണ്. പച്ചാച്ചിക്കടിക്കാട് ലൂർദ് മാതാ പള്ളി. ഇത് മാതാവിൻ്റെ നാമത്തിലുള്ള പള്ളി തന്നെയാണ്. എനിക്ക് അത്ഭുതം തോന്നി, ഒരു മരിയൻ പള്ളിയിൽ നിന്ന് മറ്റൊരു മരിയൻ പള്ളിയിലേക്കുള്ള അടുത്ത യാത്ര. ഇവിടെ വന്ന ശേഷം ഒത്തിരി തമ്പുരാൻ വളർത്തി, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഒത്തിരി ഉണ്ടായിരുന്നു. പ്രസംഗിക്കാൻ കഷ്ടപ്പെടുന്ന ഞാൻ ഇവിടെ വന്ന ശേഷം വാർഷിക ധ്യാനം നടത്തുവാൻ വേണ്ടി പള്ളികൾ പോയ നിമിഷം ഉണ്ടായിട്ടുണ്ട്. പല പള്ളികളിലും ധ്യാന പ്രസംഗത്തിനും മറ്റു പല കാര്യങ്ങൾക്ക് പ്രസംഗിക്കാൻ വേണ്ടി പോയ നിമിഷങ്ങൾ അവിടെ ഒരു നോട്ടും യൂസ് ചെയ്യാതെ മണിക്കൂറോളം നിന്ന് ഒരു സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള, മലയാളം ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ള ഞാൻ മണിക്കൂറോളം നിന്ന് സംസാരിക്കുമ്പോഴും വചനം വ്യാഖ്യാനിക്കുമ്പോഴും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം എൻ്റെ ഈ ജപമാല രൂപത്തിൽ കരങ്ങളിലുള്ളപ്പോൾ വലിയ അത്ഭുതങ്ങളാണ് കണ്ടിട്ടുള്ളത്. പ്രിയ സഹോദരങ്ങളെ, എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നിൻ്റെ ജീവിതത്തിൽ സഹനമുണ്ടോ? നിൻ്റെ ജീവിതത്തിൽ വേദനയുണ്ടോ? നീ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയോട് ചേർന്നിരിക്കാൻ ശ്രമിക്കണം. അവൻ്റെ കുരിശിൻ ചുവട്ടിൽ നിൽക്കാൻ ശ്രമിക്കണം. ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് വർഷത്തിൽ ചില അനുഭവങ്ങളുണ്ടായത്. ഒന്നാമത്തെ അനുഭവമാണ്, ഞങ്ങൾ കൃഷി മൊത്തം ആദ്യമേ മൊത്തം കരിഞ്ഞു പോകുന്നു. രണ്ടാമത് വീണ്ടും മീനിൻ്റെ കൃഷി വീട്ടിൽ ചെയ്യുന്നു, അത് വെള്ളപ്പൊക്കത്തിൽ മൊത്തം നശിച്ചു പോകുന്നു. ഇതിൻ്റെ ഇടയിലാണ് ചാച്ചന് ക്യാൻസർ രോഗമാണെന്ന് തിരിച്ചറിവുണ്ടാകുന്നത്. സത്യത്തിൽ ഇന്ന് തിരിച്ച് ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ അത് സഹനത്തിൻ്റെ മഴ പെയ്ത വർഷമാണെങ്കിൽ അതിനേക്കാൾ അധികം കൃപ ഒഴുകിയ വർഷം കൂടിയാണ്. ചാച്ചനോട് പറയാറുണ്ട്, ഈ രോഗം വന്നത് സത്യത്തിൽ അനുഗ്രഹമാണ്. ഈശോയോട് കൂടുതൽ ചേർന്ന് നിൽക്കുവാനും അനേകായിരം രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും കിട്ടിയ അവസരമായിട്ട് കാണുന്നു ചാച്ചൻ പറയാറുണ്ട്. പ്രിയമക്കൾ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ സഹനങ്ങളെ, ഓരോ വേദനകളെ ഈശോയോട് ചേർത്ത് വെക്കാൻ നമുക്ക് സാധിച്ചെങ്കിൽ പരിശുദ്ധാമ്മ പറഞ്ഞു തരും എങ്ങനെ ചേർത്ത് വെക്കണമെന്ന്. ആ രീതിയിൽ ഈശോയോട് ചേർത്ത് വെക്കുകയാണെങ്കിൽ വലിയ കൃപയുടെ മഴ നമുക്ക് കണ്ടെത്താൻ സാധിക്കും.
നമ്മൾ പ്രാർത്ഥിക്കണം പരിശുദ്ധ അമ്മയോട് ചേർന്ന്. എല്ലാ യുവതി യുവാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എല്ലാവരുടെ വിശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, പ്രത്യേകിച്ച് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെ കൂടുതൽ വിശുദ്ധിയിൽ, നന്മയിൽ, പ്രാർത്ഥനയിൽ വളരുവാൻ നമ്മുടെ ജീവിതങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് അച്ഛൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. ദൈവം നമ്മളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
അമ്മേ അമ്മേ എൻ്റെ ആശ്രയമേ, അമ്മേ അമ്മേ എൻ്റെ ആലംബമേ, അമ്മേ അമ്മേ എൻ്റെ ആശ്രയമേ, അമ്മേ അമ്മേ എൻ്റെ ആലംബമേ.